ഹലോ സെലക്ട്, പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗെയിം പ്ലേയാണ്. അപ്പോൾ നമുക്ക് നേരെ ഗെയിം പ്ലേയിലേക്ക് പോകാം. കുഴപ്പമില്ലാത്തൊരു ഒപ്പോണൻറ്റ് തന്നെയായിരുന്നു വന്നേ. തുടക്കത്തിൽ തന്നെ പുള്ളി കുറച്ച് ചാൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തെടുത്തായിരുന്നു, പക്ഷേ ഗോളാക്കാൻ പറ്റിയില്ല. എംബാപ്പയ്ക്ക് കിട്ടിയൊരു ചാൻസ് വെളിയിൽ കൂടെ പോകുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്റെ HAALAND-ന് കിട്ടിയ ചാൻസ് ആയിരുന്നു, ഗോളായിരുന്നു. എംബാപ്പ റൺ ചെയ്ത് വിങ്ങിൽ കൂടെ ഓടിക്കയറി വന്ന് HAALAND കൊടുത്തു, HAALAND അത് ഗോളാക്കി. അങ്ങനെ ഒന്നേ പൂജ്യത്തിന് ലീഡി നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് HAALAND കിട്ടിയൊരു ചാൻസ് ആയിരുന്നു, ഹെഡറായിരുന്നു, കോർണറിൽ നിന്ന് വന്നേ, പക്ഷേ ഗോളാക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് HAALAND-ന് കിട്ടിയ അടുത്ത ചാൻസ് ആയിരുന്നു, കുഴപ്പമില്ല, പക്ഷേ അത് ഗോളാക്കാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല, ഷോട്ട് എടുത്തായിരുന്നു. പിന്നെ ഇത് HAALAND-ന്റെ അസിസ്റ്റ് വിനീഷ്യസ് അടിച്ച ഗോളാണ്. അങ്ങനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് കളി ജയിക്കുമായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു മാച്ച് തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഫ്രണ്ട്ലി മാച്ചൊക്കെ ഇടയ്ക്ക് കളിക്കാറുള്ളതാണ്. പക്ഷേ ആ സമയത്തൊക്കെ സെക്കൻഡ് ഹാഫ് ആകുമ്പോഴത്തേനും ബ്ലാക്ക് സ്ക്രീൻ വന്ന് ലാഗ് അടിച്ച് ഗെയിം തന്നെ കട്ടായി പോകണം. അപ്പോൾ ഇത് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അത്ര ഇന്നത്തെ വീഡിയോ. കൂടുതൽ എന്റർടൈൻമെൻറ്റുള്ള വീഡിയോസായിട്ട് ഇനി വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.